Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാസ്റ്റത്തെ വീഡിയോ 600 ചില്ലാൻ പേരെ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴും ഈ ടോക്കൺസിലൊക്കെ എൻട്രി എടുക്കാനുള്ള ഒരു പോയിന്റാണ് നിൽക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഈ ടോക്കൺസ് നോക്കി നോക്കാവുന്നതാണ്. ഞാൻ ഓൾറെഡി എൻട്രി എടുത്തിട്ടുള്ള ടോക്കണാണ്, നിങ്ങൾക്കറിയാം, ഞാൻ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഒരു ലിക്വിഡേഷൻ സ്ട്രാറ്റജീനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഷെയർ പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു $140 million funding കിട്ടിയിട്ടുള്ള പ്രൊജക്റ്റിൻ്റെ അവരുടെ എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. എല്ലാ പ്രൊജക്റ്റിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് എയർ ഡ്രോപ്പ് തരുന്നത്. അതേപോലെ തന്നെ ഇവരുടെയും കുറേ ബാഡ്ജസ് അതൊക്കെ മിൻറ്റ് ചെയ്യാണ്ട്, മാക്സിമം ഇൻട്രാക്ഷൻസ് ചെയ്യാണ്ട്. അതിന് മുന്നേ ഒരു അപ്ഡേറ്റ് തരാണ്ട്. Duckchain എന്നുള്ള പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് മുന്നേ പരിചയപ്പെടുത്തി, നമ്മുടെ ടെലഗ്രാമിലൂടെ ഒക്കെ ഷെയർ ചെയ്തിരുന്നു. ടോണ്ടമുകളിൽ വർക്ക് ചെയ്യുന്ന പ്രൊജക്റ്റാണ്. ആർബിട്രം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർബിട്രത്തിൻ്റെ TVL ടോണുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള Duckchain അവർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അവരുടെ സ്നാപ്ഷോട്ടിൻ്റെ ടൈം ആവാറായിട്ട് നവംബർ 18-ാം തീയതിയാണ്. അപ്പോൾ ഇതുവരെ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കെടുക്കുക. ആർബിട്രം സപ്പോർട്ട് ചെയ്ത മറ്റൊരു പ്രൊജക്റ്റായിരുന്നു സായി എന്നുള്ളത്. സായി നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ എമൗണ്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ നല്ലൊരു എയർ ഡ്രോപ്പ് ഈ ഡക്ക് ചെയിനും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവരുടെ കുറേ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് ഓരോ, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അടുത്തത് തന്നെ എഗ്സ് കളക്ട് ചെയ്യണം. നിങ്ങൾ ഇവരുടെ ഈ ഒരു ഗെയിം കളിച്ചിട്ട് എഗ്സ് കളക്ട് ചെയ്യണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഒരു ട്വീറ്റിലുണ്ട്. നിങ്ങൾക്കത് പോയി ജസ്റ്റ് പോയി നോക്കിയാൽ മതി. അത് എയർ ഡ്രോപ്പിന് വളരെ വലിയൊരു ക്രൈറ്റീരിയ എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Collect eggs have been laid and all Duckchain users can collect them now. Eggs are the vital key to airdrop. അപ്പോൾ തീർച്ചയായിട്ടും എഗ്സ് കളക്ട് ചെയ്യുക. അടുത്തത് ഇവർ 3 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ടെലഗ്രാം ഗ്രൂപ്പിൽ അച്ചീവ് ചെയ്തു. 600K followers X ട്വിറ്ററിലെത്തി. ഇവരുടെ mini app 6.6 million monthly active users ഉണ്ട്. 1 മില്യൺ ഈ ഒരിടത്ത് സിംഗിൾ ഡേയിൽ കൂടിയിട്ടുണ്ട്. അതുകൂടാതെ ഇവർ ബ്ലമ്മുമായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്തു. അതിൻ്റെ ഒരു അപ്ഡേറ്റാണിത്. അതിൻ്റെ ഒപ്പം തന്നെ ഇവർ ഗോഡ്സുമായിട്ടും ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഗോഡ്സിൻ്റെ പ്ലെയേഴ്സിന് അവരുടെ മിനി ആപ്പിലൂടെ ഡക്ക് പോയിൻറ്റ്സും നേടാൻ പറ്റും. അതിൻ്റെ ഒപ്പം തന്നെ ഇവർ ബിനാൻസിൻ്റെ Web3 വാലറ്റിൽ പോയിൻറ്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. 30 മില്യൺ ഡക്ക് പോയിൻറ്റ്സ് ആണ് ബിനാൻസിൻ്റെ Web3 വാലറ്റിലൂടെ കളക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ടാസ്കുകൾ വേറെ ഉണ്ട്. പിന്നെ അതുകൂടാതെ ഇവരുടെ ഡെക്സ്ചേഞ്ചിൻ്റെ ടെസ്റ്റിൻ്റെ അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. Active wallets 1.8 million, 29 million transactions കഴിഞ്ഞു. Deposited 35 million plus stars. Apple Pay users 1 million plus ആണ്. Daily active users 2 million plus ഉണ്ട്. ഇതുകൂടാതെ ഇവരുടെ ടോട്ടൽ യൂസേഴ്സ് എന്ന് പറയുന്നത് 10 million plus, monthly active 7 million plus, daily active 2 million പ്ലസും. അപ്പോൾ 10 മില്യൺ ഇവർ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ കുറച്ച് അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു ഡെക്ചെയിൻ്റെ. ഈ ഒരു എയർ ഡ്രോപ്പ് ഇനിയും പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കെടുക്കുക. 18-ാം തീയതി വരെ ടൈമുണ്ട് സ്നാപ്ഷോട്ടിന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ഇന്ന് പരിചയപ്പെടുത്താൻ വന്ന പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. സ്റ്റോറി പ്രോട്ടോക്കോളാണ്. ഞാൻ മുന്നേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വീഡിയോ തന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ കുറച്ച് അപ്ഡേറ്റുകളും ഇവരുടെ എന്തൊക്കെയോ ക്ലെയിം ചെയ്യേണ്ട കാര്യങ്ങളും. ഇപ്പോൾ 300Kയുടെ മേലെ ഫോളോവേഴ്സ് ഉണ്ട്. ഇവർക്ക് ഏകദേശം 140 മില്യൺ ഡോളേഴ്സിന് മേലെ റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു പേജിൽ പോയാൽ തന്നെ നിങ്ങൾക്ക് കാണാം. സ്റ്റോറി, I mean ഇവരുടെ ഈ ഒരു വെബ്സൈറ്റിൽ പോയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജസ്റ്റ് മിനിറ്റ്, ഇവിടെ അല്ല, ഈ ഒരു പേജിൽ പോയി കഴിഞ്ഞാൽ അത് announcing 140 million in total fund raising to build Story, the world's IP blockchain. അപ്പോൾ ഇവർ ആരുടെ നിന്നൊക്കെ ഫണ്ടിങ് എടുത്തേക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കണ്ട പാടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ ഒരു mint the Odyssey commemorative badge ഒരു വീക്കിലേക്ക് മാത്രമേ ഇതേ ഉള്ളൂ. ഞാൻ ഓൾറെഡി ഇത് ക്ലെയിം ചെയ്തു, എൻ്റെ വാലറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും വീണ്ടും ഇത് കാണിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്നുകൂടി കണക്ട് ചെയ്ത് നോക്കട്ടെ. ഞാനിത് ഓൾറെഡി ക്ലെയിം ചെയ്ത് കഴിഞ്ഞു. എന്തുകൊണ്ടാണ് അത് കാണിക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. Okay, complete steps to claim badge എന്ന് കൊടുത്തിട്ട്, അതായത് ജസ്റ്റ് ലൈക്ക്, ഫോളോ, പിന്നെ subscribe to our YouTube channel, അത്രയേ ഉള്ളൂ. ഈ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ബാഡ്ജ് ക്ലെയിം ചെയ്യാൻ പറ്റും. എനിക്കൊന്നിനും ഒരു നെറ്റ്വർക്ക് പോയി കഴിഞ്ഞാൽ ഇവരുടെ നെറ്റ്വർക്കിലാണ്, ഇവരുടെ ഇതിൽ പോയാൽ മാത്രമേ നമുക്കത് ക്ലെയിം ചെയ്യാൻ പറ്റൂ. ഞാൻ ഓൾറെഡി ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഇതാ commemorative test, commemorative IP asset, test net token is required. അപ്പോൾ ഞാനത് ഓൾറെഡി ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ക്ലെയിം ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോറി ഫോസറ്റിൽ പോകണം അത് ക്ലെയിം ചെയ്യണതിന് മുന്നേ. കാരണം നിങ്ങൾക്ക് IP token വേണം ക്ലെയിം ചെയ്യണമെങ്കിൽ. അപ്പോൾ ഒരു IP token ഉണ്ടെങ്കിൽ ക്ലെയിം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗിറ്റ് കോയിൻ പാസ്പോർട്ടിൽ പോയിട്ട് പ്രൂഫ് ഓഫ് കമ്മ്യൂണിറ്റി വെരിഫൈ ചെയ്യണം. ഞാൻ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് 27 പോയിൻറ്റിന് മേലെയുണ്ട് വേണം. ഞാനിപ്പോൾ ഓൾറെഡി ഇന്നും ക്ലെയിം ചെയ്തു, അതുകൊണ്ടാണ് ഇത് കാണിക്കാത്തത്. നിങ്ങൾക്ക് ആ 27 പോയിൻറ്റ് മേലുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ ഗിറ്റ് കോയിൻ്റെ പാസ്പോർട്ട് പേജിൽ പോയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം പോയിൻറ്റ്സ് ഉണ്ടെന്നുള്ളത് ഇവിടെ നിന്ന് അറിയാൻ പറ്റും. ഞാൻ ഓൾറെഡി എനിക്ക് ഏകദേശം 37 പോയിൻറ്റ്സ് മേലെയുണ്ട്. അപ്പോൾ ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോസറ്റിന് ക്ലെയിം ചെയ്തിട്ട് ഈ ടാസ്കുകൾ കഴിഞ്ഞിട്ട് ഈ ഒരു ബാഡ്ജ് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഈ ബാഡ്ജ് ക്ലെയിം ചെയ്യൽ മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവരുടെ എക്കോസിസ്റ്റത്തിൽ പോയിട്ട് ഈ ഒഡീസി പാർട്ട്ണർ എന്ന് കാണുന്ന ഇതൊക്കെ ചെയ്ത് വയ്ക്കുക. ഏറ്റവും ഫസ്റ്റ് ഇത് ചെയ്ത് വയ്ക്കുക, അതിനുശേഷം ബാക്കിയുള്ളതും ചെയ്ത് വയ്ക്കുക. അത് ഉടനടി വരുന്നതാണ്. അപ്പോൾ ഇത് ഓരോന്ന് കഴിയുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഓരോ ബാഡ്ജുകൾ കിട്ടും. അപ്പോൾ എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അവരുടെ ഓരോ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സത്തോറി ഫിനാൻസിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. അത് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് users connect wallet Satori ഒക്കെ ഡെപ്പോസിറ്റ് ടെസ്റ്റ് നെറ്റ് USDC ഫോസറ്റിൽ പോയിട്ട് deposit at least one position of at least 10 USDC trade ലൈസോ ലോങ്ങോ ഷോർട്ടോ ചെയ്യണം. 1 USDT into Satori wallet. അപ്പോൾ കണക്ട് ചെയ്യുക, വാലറ്റ് കണക്ട് ചെയ്തിട്ട് ഫോസറ്റിൽ നമ്മൾ USDC request ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ബാഡ്ജ് കിട്ടും. അപ്പോൾ എല്ലാത്തിനും അങ്ങനെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് എല്ലാം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഓരോ ബാഡ്ജ് കിട്ടാം. മാക്സിമം ബാഡ്ജസ് കളക്ട് ചെയ്യുക. ബാഡ്ജിൻ്റെ നമ്പർ അനുസരിച്ചായിരിക്കും ചിലപ്പോൾ ഒരു എയർ ഡ്രോപ്പ് കിട്ടാവുന്നത്. 140 മില്യൺ ഓൾറെഡി ഇവർ റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ജസ്റ്റ് നിങ്ങൾ ഗോ എന്ന് കൊടുത്ത് കളക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയാൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട. ഈ സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ്. പിന്നെ ഗിറ്റ് കോയിൻ സ്കോറിനെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് IP token കിട്ടുള്ളൂ. IPയുടെ ടോക്കൺ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നില്ല, ഇതിൽ കുറച്ച് 4 കാര്യങ്ങളുണ്ട്. ഫോസറ്റിൽ പോയി ടെസ്റ്റ് നെറ്റ് ടോക്കൺസ് വേണം, അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ചെയ്ത് കാണിച്ചു തരുന്നില്ല. ഇതിൽ സിമ്പിളായിട്ട് നമ്പർ ഓഫ് ടോക്കൺസ് ഓരോന്നോരോന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, IP token നമുക്ക് ട്രാൻസാക്ഷൻ ഫീ ആയിട്ട് കൊടുക്കണം. ഇപ്പോൾ നമുക്ക് ഈ USDC ലോങ്ങോ ഷോർട്ടോ ചെയ്യാം, ഡെപ്പോസിറ്റ് ചെയ്യാം, വോൾട്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസ് ചെയ്യുക, ആ ഒരു ബാഡ്ജ് കളക്ട് ചെയ്യുക. അപ്പോൾ ഓരോ ടാസ്ക് കഴിയുമ്പോഴും ഓരോ ബാഡ്ജ് കിട്ടും, അത് കളക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇവിടെ പോയി ആ പേജ്. ഓക്കെ, സ്റ്റോറി എക്കോസിസ്റ്റം ഈ പേജിൻ്റെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഈ ഒരു ODC പാർട്ടിൽ നിന്ന് എഴുതിയിട്ടുള്ളതിലൊക്കെ ബാഡ്ജ് അവൈലബിൾ ആണ് ഇപ്പോൾ. ബാക്കിയുള്ളതിൽ ബാഡ്ജ് വന്നിട്ടില്ല, എന്നാലും ചെയ്തിട്ട് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ടാസ്കുകളും ചെയ്യുക. അപ്പോൾ ഒന്നും മിസ് ഔട്ട് ആക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഈ ലിങ്ക്സൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. അതുകൂടാതെ Duckchain നിങ്ങൾ ഇതുവരെ പങ്കെടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും പങ്കെടുക്കുക. നവംബർ 18-ാം തീയതിയാണ് സ്നാപ്ഷോട്ട് ഡേറ്റ്. ആർബിട്രം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും മിസ്സാക്കാതെ ഈ ഒരു ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടുന്ന എയർ ഡ്രോപ്പും ചെയ്ത് വെക്കുക. ഈ സ്റ്റോറി പ്രോട്ടോക്കോളും ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ളതാണ്, മിസ് ഔട്ട് ആക്കണ്ട. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.